നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മലയാള സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ കോളിളക്കം ചെറുതൊന്നുമല്ല. ഇപ്പോഴും അതിന്റെ കോളിളക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പല താരരാജാക്കന്മാരുടെ പേരുകൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ കേൾക്കുന്നുമുണ്ട്. ആരോപണങ്ങളെ തുടർന്ന് AMMA secretary സിദ്ദിഖും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും രാജിവെക്കുകയും ചെയ്തു. ഇതിനിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് MAMMOOTTY ദേഷ്യപ്പെടുന്നു എന്ന രീതിയിൽ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. കാറിന്റെ ഡോറ് തുറന്ന് ആളുകളോട് കയർത്ത് സംസാരിക്കുന്ന MAMMOOTTY യെയാണ് വീഡിയോയിൽ കാണാവുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരെ തെറിവിളിച്ച മദ്രസ സ്റ്റാർ സംഭവം മുഖ്യ മാധ്യമങ്ങൾ എന്ന തലക്കെട്ടോടുകൂടിയാണ് പ്രചരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന്റെ രൂപമാണ് ഈ കാണുന്നത്. എന്നാൽ പ്രചാരണത്തിലുള്ള പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് വ്യക്തമാവുകയാണ്. 2009-ൽ തന്റെ കാർ തടഞ്ഞ ആരാധകരോട് MAMMOOTTY ദേഷ്യപ്പെടുന്ന വീഡിയോയാണ് ഇത്. അതുപോലെ തന്നെ വൈറൽ വീഡിയോയുടെ കീ ഫ്രെയിമുകൾ റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടു കൂടി പരിശോധിച്ചപ്പോൾ 2009-ലെ ചില യൂട്യൂബ് ചാനലുകളിൽ സമാനമായ വീഡിയോ 2009-ൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതായി കണ്ടെത്തി. സിറാജുദ്ദീൻ NK എന്ന പേരിലുള്ള യൂട്യൂബ് അക്കൗണ്ടിൽ ഈ വീഡിയോയുടെ ദൈർഘ്യമേറിയ പതിപ്പ് 2009 ഓഗസ്റ്റ് 23-ന് പങ്കിട്ടിട്ടുമുണ്ട്. കോഴിക്കോട് മാവൂരിനടുത്തുള്ള ചെറുവണ്ടിയിൽ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി എത്തിയ MAMMOOTTY തന്റെ പാജേറോ കാറ് വേഗത്തിൽ ഓടിച്ചെന്നും അവിടെ ഉണ്ടായിരുന്ന ഒരാൾ വാഹനം തടഞ്ഞുവെന്നും ഇയാളുമായി MAMMOOTTY കലഹിച്ചുവെന്നുമുള്ള കുറിപ്പോടുകൂടിയാണ് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടുള്ള രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ദൈർഘ്യമേറിയ വീഡിയോയിൽ MAMMOOTTY ഒരു ഗ്രാമപ്രദേശത്ത് കൂടി കാറിൽ വരുന്നതും കാറിന് മുന്നിൽ കയറി നിന്ന ഒരാളോട് കലഹിക്കുന്നതും കാണാം. ഇതേ വീഡിയോ പാലേരി മാണിക്യം ഷൂട്ടിങ്ങിനിടെ MAMMOOTTY ആരാധകനോട് ദേഷ്യപ്പെടുന്നു എന്ന രീതിയിൽ പ്രശാന്ത് RV എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിൽ 2009 ഓഗസ്റ്റ് 25-ന് പങ്കുവച്ചിട്ടുമുണ്ട്. വീഡിയോയിൽ കാണുന്ന സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇത് പഴയ വീഡിയോ ആണ് എന്നതിനാൽ തന്നെ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട സംഭവമല്ല എന്ന കാര്യം വ്യക്തമാണ്. ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് MAMMOOTTY പ്രതികരിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇതുവരെയും MAMMOOTTY ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ 2017-ലാണ് കേരള സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. നടിയെ ആക്രമിച്ച കേസിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു കമ്മീഷൻ രൂപീകരിച്ചത്. കേരള ഹൈക്കോടതി മുൻ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ ഈ കമ്മീഷന്റെ 290 പേജ് വരുന്ന റിപ്പോർട്ട് 2024 ഓഗസ്റ്റ് 19-നാണ് പുറത്തുവിട്ടത്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് BBC പ്രസിദ്ധീകരിച്ച വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് ദേഷ്യപ്പെടുന്ന MAMMOOTTY എന്ന രീതിയിൽ പ്രചരിക്കുന്ന 2009-ൽ തന്റെ കാർ തടഞ്ഞ ആരാധകരോട് ദേഷ്യപ്പെടുന്ന MAMMOOTTY യുടെ ദൃശ്യങ്ങൾ തന്നെയാണെന്നാണ് വ്യക്തമാകുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുന്ന MAMMOOTTY എന്ന തരത്തിലുള്ള വാർത്ത പ്രചരിക്കുന്നത് വാസ്തവ വിരുദ്ധമാണ്. വൈറൽ വീഡിയോ 2009 മുതൽ പ്രചാരണത്തിലുള്ളതാണ്. ഇത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി യാതൊരുവിധ ബന്ധവും ഇല്ല. സമാന രീതിയിൽ പലതരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വാർത്തകളും വീഡിയോകളും പുറത്തുവരുന്നുമുണ്ട്.